സംവിധായകനും നിർമ്മാതാവുമായ ഒരു കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് Charli chaplin. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇദ്ദേഹത്തിന് അമേരിക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. സിനിമയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതികളും പുരോഗമനവാദമൊന്നും അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചു. ഭർത്താവിന്റെ മൃതശരീരം ശവക്കല്ലറയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടു. നമസ്തേ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലം ചലച്ചിത്രം എന്ന കലാരൂപത്തിന്റെ ജന്മ സമയമായിരുന്നു അത്. അക്കാലത്ത് നടനും സംവിധായകനും നിർമ്മാതാവുമായ ഒരു കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് Charli chaplin. അന്ന് തൊട്ട് ഇന്നോളം ലോകത്തിന്റെ മുക്കും മൂലയും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് Charli chaplin. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഏപ്രിൽ പതിനാറായിരുന്നു ചാർലി ചാപ്ലിന്റെ ജനനം. ലണ്ടനിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ടു. മനോരോഗിയായ അമ്മ. വളരെ കഷ്ടപ്പെട്ടാണ് ചാപ്ലിനും അദ്ദേഹത്തിന്റെ സഹോദരനും ജീവിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ കോമഡി കഥാപാത്രങ്ങളൊക്കെ കാണിച്ച് അദ്ദേഹം ജീവിത വൃത്തിക്കുള്ള കാര്യങ്ങൾ നേടുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചെറിയ പ്രോഗ്രാമൊക്കെ ചെയ്ത് അമേരിക്കയിൽ ചെന്നെത്തുന്ന അദ്ദേഹം സിനിമാക്കാരനായ മാക് സെനറ്റിനെ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്നത്. അദ്ദേഹത്തിന്റെ സെനറ്റ് കീസ്റ്റോം എന്ന സ്റ്റുഡിയോയിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് കയറുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം സ്വന്തമായി ഒരു നിർമ്മാണ കമ്പനി തുടങ്ങുകയും യുണൈറ്റഡ് ആർട്ടിസ്റ്റ് എന്ന പേരിൽ തുടങ്ങുകയും അത് പിന്നീട് അതിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം വന്നത്. വളരെ പ്രസിദ്ധമായ The Kid, City Light, Gold Rush തുടങ്ങിയ സിനിമകളെല്ലാം ഈ നിർമ്മാണ കമ്പനിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
ആംഗ്യ ഭാഷയിലൂടെ തന്നെ കോമഡിയും ട്രാജഡിയും ഉണ്ടാക്കുന്ന ഒരു വിചിത്രമായ കഴിവിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. മനുഷ്യന്റെ സാമൂഹ്യ പശ്ചാത്തലം ജീവിതമാക്കിയ സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കോമഡി, ദാരിദ്ര്യം, ബിഷപ്പ്, മനുഷ്യനോടുള്ള ഇൻജസ്റ്റിസ് തുടങ്ങിയവയെല്ലാം അദ്ദേഹം കഥാപാത്രങ്ങളാക്കി. അക്കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള വീക്ഷണം വളരെ വലുതായിരുന്നു. കേവലമൊരു വിനോദോപാധി മാത്രമാകാതെ സാമൂഹിക മാറ്റത്തിനുള്ള ഒരു ഉപാധിയായി സിനിമയെ കണ്ടു.
But I don't want to be a, an emperor. That's not my business. I don't want to rule or conquer anyone. I should like to help everyone if possible. Jew, Gentile, black man, white. We all want to help one another. Human beings are like that. We want to live by each other's happiness, not by each other's misery. We don't want to hate and despise one another. In this world there's room for everyone, and the good earth is rich and can provide for everyone. The way of life can be free and beautiful.
ഇങ്ങനെയുള്ള സോഷ്യലിസ്റ്റ് ചിന്താഗതി നിറഞ്ഞായിരുന്നു ഇദ്ദേഹത്തിന്റെ സിനിമകൾ. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇദ്ദേഹത്തിന് അമേരിക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. പിന്നീടുള്ള കാലം അദ്ദേഹം സ്വിറ്റ്സർലാൻഡിലായിരുന്നു ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി എൺപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുന്നത് വരെ.
It's very beautiful. I'm drunk, but I ain't. I'm only a little bit faint. It's a feeling I feel. Huh. It's too high for me. Mm.
I live with Una. The depth and beauty of her character are a continual revelation to me. Even as she walks ahead of me along the narrow sidewalks of Vevey, with her simple dignity, her neat little figure straight.
സിനിമയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതികളും പുരോഗമനവാദമൊന്നും അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചില്ല. നാല് പ്രാവശ്യം അദ്ദേഹം വിവാഹിതനായി. നാലാമത്തെ വിവാഹത്തിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു ലോകം കരഞ്ഞ ആ ദിനമുണ്ടായത്. സ്വിറ്റ്സർലാൻഡിൽ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം റോസിയർ സർവേ എന്ന ഒരു ശ്മശാനത്തിലാണ് അടക്കം ചെയ്തത്. കുറെ മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പത്നിയായ ഓണയ്ക്ക് സ്വിറ്റ്സർലാൻഡ് പോലീസിന്റെ ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോൾ ഇതായിരുന്നു: നിങ്ങളുടെ ഭർത്താവിന്റെ മൃതശരീരം ശവക്കല്ലറയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടു.
അങ്ങനെ അവരെല്ലാം വളരെ പാനിക്കാകുന്നു. അടുത്ത ദിവസം അവർക്ക് വന്ന ഫോൺ കോൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ശവശരീരം ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് തിരിച്ചു കിട്ടാനായി ഏകദേശം അറുപതിനായിരം ഡോളർ നിങ്ങൾ തരണം. തെളിവിനായി ഈ കള്ളന്മാർ ശവപ്പെട്ടിയുടെ ഒരു ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുത്തു. വളരെ അഭിനന്ദനീയമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു സ്വിറ്റ്സർലൻഡ് പോലീസ് നടത്തിയത്. ഈ കാശ് കൊടുക്കാൻ അവർ തയ്യാറാണെന്നും മൃതദേഹം വിട്ടുകിട്ടണമെന്നും ഈ ഓണയെ കൊണ്ട്, ഇദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ട് പറയിപ്പിച്ചു. അങ്ങനെ പണം മേടിക്കാൻ വന്ന ഈ കള്ളന്മാരെ പോലീസ് പിടികൂടി. റോമൻ വാർഡാസ്, ഗാൻസ്കോ എന്നീ രണ്ട് ഓട്ടോ മെക്കാനിക്കുകളായിരുന്നു പണത്തിനായി ഈ കൃത്യം ചെയ്തത്. കുറ്റവാളികളെ പിടിക്കുകയും ഇദ്ദേഹത്തിന്റെ ബോഡി റിക്കവർ ചെയ്യുകയും അത് വളരെ ആചാരപൂർവ്വം തന്നെ സംസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും പ്രസിദ്ധി നേടിയ ഒരു മനുഷ്യനായിരുന്നു Charli chaplin. ഏത് രാജ്യത്തിലുള്ളവർക്കും ഏത് പ്രായക്കാർക്കും രണ്ടേ രണ്ട് കാര്യമാണ് ഏറ്റവും ഹൃദ്യമായുള്ളത്. ഒന്ന് ചാർലി ചാപ്ലിന്റെ സിനിമയും രണ്ട് ടോം ആൻഡ് ജെറിയും. ചാർലി ചാപ്ലിന് സ്മരണാഞ്ജലി. നന്ദി, നമസ്കാരം.
Oh, thank you so much. This is an emotional moment for me. And words seem so futile, so feeble. I can only say that, oh, you're wonderful, sweet people. Thank you.